പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കപ്പെടുന്ന രക്ഷിതാക്കൾക്ക് തുണയാവുകയാണ് ടൈറ്റാൻ സൊനാറ്റ പുറത്തിറക്കിയ വാച്ച്. നമ്മുടെ നാട്ടിലും ഈ ഉൽപ്പന്നത്തെ വിപണിയിലെത്തിച്ചുകൊണ്ട് ഓച്ചിറയിൽ രാജ ടൈം എന്ന സ്ഥാപനം.
ഇനി നിങ്ങളുടെ മക്കൾ സുരക്ഷിതർ. ഈ വാഗ്ദാനവുമായി ഓച്ചിറ രാജാ ടൈം എന്ന സ്ഥാപനം. സ്കൂളുകളിലും കോളേജിലും പഠിക്കുന്ന മക്കൾ രാവിലെ പോയി വൈകിട്ട് തിരികെ എത്തും വരെ അവരുടെ സുരക്ഷയെക്കുറിച്ച് ആകാംക്ഷയിലിരിക്കുന്ന മാതാപിതാക്കൾക്ക് ഏറ്റവും പ്രതീക്ഷയർപ്പിക്കാവുന്ന ഒരു വാച്ച് വിപണിയിലെത്തിച്ചിരിക്കുകയാണ് ഓച്ചിറ രാജാ ടൈം.
ടൈറ്റാൻ വാച്ച് കമ്പനി കുട്ടികൾ മിസ്സായാൽ കണ്ടുപിടിക്കുന്നതിനായി 10 ഫോണിലേക്ക് ഒരേ സമയം മെസ്സേജ് വരുന്ന ഒരു വാച്ചാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. 8 എന്ന ഫിഗറിന് നേരെയുള്ള ഒരു ബട്ടണിൽ അമർത്തുക മാത്രമേ വേണ്ടൂ. ആവർത്തന ചെലവുകൾ മറ്റൊന്നും തന്നെ ഈ വാച്ച് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി ഇല്ല. 2999 രൂപയാണ് ഈ വാച്ചിന്റെ വില. രണ്ട് മോഡലുകളാണ് വാച്ച് കമ്പനി ഇറക്കിയിരിക്കുന്നത്. ഒന്ന് ചെയിനുള്ളതും മറ്റൊന്ന് സ്ട്രാപ്പ് വാച്ചുമാണ്. ഇതിനു വേണ്ടി അവൈലബിൾ ആയിട്ടുള്ളത് കൊല്ലം, ആലപ്പുഴ ജില്ലയിൽ ഓച്ചിറ രാജ ടൈംസിൽ ഇത് എപ്പോഴും സുലഭമായി കിട്ടുന്നതാണ്.
പ്രസിദ്ധ വാച്ച് നിർമ്മാണ കമ്പനിയായ ടൈറ്റാൻ സൊനാറ്റ പുറത്തിറക്കിയ ഈ വാച്ചിൽ സൊനാറ്റ ആക്ട് എന്ന സേഫ്റ്റി അലർട്ട് ഫംഗ്ഷൻ ഉള്ളതാണ്. അതായത് നമുക്ക് ഈ വാച്ചിൽ 10 മൊബൈൽ നമ്പറുകൾ ക്രമീകരിക്കുവാൻ കഴിയും. ഈ വാച്ച് ധരിക്കുന്ന കുട്ടിക്ക് എന്തെങ്കിലും അപകടാവസ്ഥ ഉണ്ടായാൽ അതിലെ പ്രത്യേക ബട്ടൺ അമർത്തിയാൽ ഇതിലുള്ള 10 നമ്പറുകളിലും മെസ്സേജ് ലഭിക്കുന്നതാണ്. കുട്ടിയുള്ള സ്ഥലവും സമയവും കൃത്യമായി ലഭിക്കുന്നതാണ്. നമുക്ക് വേഗം തന്നെ കുട്ടിയുള്ള സ്ഥലം തിരിച്ചറിയുവാൻ കഴിയും. 2900 രൂപയ്ക്ക് വിപണിയിലെത്തിച്ചിരിക്കുന്ന ഈ ഉൽപ്പന്നം മക്കളെക്കുറിച്ച് ഭയാശങ്കകളോടെ കഴിയുന്ന രക്ഷിതാക്കൾക്ക് ഒരു തുണയാകുമെന്ന് തീർച്ച.